Welcome to World of Women, Soumya from Kannur. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്, ടു പീസ് സെറ്റ് കളക്ഷൻസ് കേട്ടോ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. Crepe with popcorn fabric and എന്താ പറയുക, ഷിഫോൺ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ലൊരു നെറ്റ്, മീൻസ് നല്ലൊരു ആ, എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ളൊരു പോപ്കോൺ ഫാബ്രിക്കിൽ അങ്ങനെ ഡിഫറെൻറ്റ് ഫാബ്രിക്കിൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കറക്റ്റ് സ്ക്രീൻഷോട്ടും സൈസും അയക്കാം. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റാണ്. കട്ടോ പോസ്റ്റോ ചെയ്യാണ്ട് എടുക്കുക. അത് തന്നെ നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് ആയിരിക്കും. ഒട്ടും സെറ്റ് അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ. സൈഡ് സ്ലിറ്റ്, യോക്കിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് മാത്രം ലൈനിങ് ഉള്ളൂ. ക്രേപ്പ് ലൈനിങ് ആണ്. വി നെക്ക് ആണ്. Top and bottom co-ord set ആണ്. നല്ലൊരു ബ്ലൂ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ക- കട്ടിയുണ്ട്. അപ്പം വിത്തൗട്ട് ലൈനിങ് ആയി കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയുണ്ട്. അഞ്ഞൂറ്റമ്പത് രൂപ ഉള്ളൂ. Five five zero free shipping. അഞ്ഞൂറ്റമ്പത് രൂപ ഉള്ളൂ. Top and bottom co-ord set കേട്ടോ. ഒന്നാമത്തെ ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു ബ്ലൂ ആണ്. നല്ലൊരു ഫാബ്രിക് ആണ്. ഡിജിറ്റൽ പ്രിന്റ് വരുമ്പോൾ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ്, അടിപൊളിയായിട്ടുള്ള മോഡൽ, നല്ലൊരു മോഡലാണ്. മീൻസ് ഇതിന്റെ പല മോഡൽസ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഗൗണും കുർത്തിയും പിന്നെ അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വരുന്ന ഒരുപാട് കു- ഇതിന്റെ മോഡൽ ഇറക്കിയിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഒട്ടും മിസ്സാക്കണ്ട. ടു പീസ് ടോപ്പിന് ഫോർട്ടി സിക്സ് ലെങ്ത്, ബോട്ടത്തിന് തേർട്ടി എയ്റ്റ് നോർമൽ ലെങ്ത്. പോക്കറ്റും ഉണ്ട്. ബേക്ക് ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ പട്ട ടൈ ചെയ്യാൻ ഡോറിയും ഉണ്ട്. M to double X L size ആണ്. ഒന്നാമത്തെ കളർ ഷെയ്ഡാണ് കേട്ടോ. കോഡ് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. യോക്കിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് മാത്രം ലൈനിങ് ഉള്ളൂ. V pattern, three fourth sleeve, crepe lining ആണ്. നല്ലൊരു മോഡലാണ്. Top and bottom co-ord set ആണ്. Five five zero free shipping ആണ്. രണ്ടാമത്തെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് വരും. നല്ലൊരു ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. M to double X L size ആണ്. യോക്കിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് മാത്രം ലൈനിങ് ഉള്ളൂ. V pattern, side slit, co-ord set, top and bottom ആണ്. Five five zero free shipping ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഫോർട്ടി സിക്സ് നോർമൽ ലെങ്ത് ആണ്. അത്യാവശ്യം കട്ടിയുണ്ട്. ക്ലൈമറ്റ് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഒട്ടും മിസ്സാക്കണ്ട. ഒരു എന്താ പറയുക, ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ്. കാണുമ്പോൾ നരച്ച പോലെ തോന്നും, നരച്ചല്ല കേട്ടോ. നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു കളറാണ്. പേസ്റ്റൽ ഷെയ്ഡ് പോലെ നല്ലൊരു ഷെയ്ഡും കൂടിയാണ്. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, ബ്ലൂ, പിന്നെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, നല്ലൊരു ഒരു പീച്ച് ഷെയ്ഡ്. അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡ്. നരച്ചല്ല കേട്ടോ, നല്ല കളറാണ്. നേരിട്ട് കാണുമ്പോൾ ഒരുപാട് ഇഷ്ടമാവും. നല്ലൊരു കളറാണ്. നാല് കളറും ഒന്നിനോടൊന്നും മെച്ചമാണ്. M to double X size, five five zero free shipping. Co-ord set, two piece set, normal length forty six, ബോട്ടത്തിൽ thirty eight ലെങ്ത്തും. റീസ്റ്റോക്ക് ഉണ്ടായിരിക്കില്ല. Side slit, crepe lining, V pattern, അടിപൊളിയായിട്ടുള്ള മോഡൽ. തേർട്ടി എയ്റ്റ് നോർമൽ ആണ് ബോട്ടത്തിന് വരിക. പോക്കറ്റും ഉണ്ട് കേട്ടോ. നമ്മൾ കാഷ്വൽ ഓഫീസ് വെയർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. കറക്റ്റ് എടുത്താൽ മതിയാവും, കാരണം എനിക്ക് ഓക്കെയാണ്, കറക്റ്റാണ്, ഓക്കെയാണ്. ഇനി ഒരു മീൻസ് ആർക്കെങ്കിലും ഒരു പടി മുകളിൽ എടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ എടുത്തോളൂ, കുഴപ്പമില്ല. കംഫർട്ടബിൾ അനുസരിച്ച് എടുത്തോളൂ കേട്ടോ. കസ്റ്റമേഴ്സ് റിക്വസ്റ്റും പ്രകാരം കൊണ്ടുവന്നതാണ് two piece top and dupatta.
പിന്നെ L to three X L size. നമ്മുടെ പാച്ച് വരുന്നത് നല്ലൊരു copper golden with silver patch ആണ് കോപ്പറിൽ വരുന്നത്. Dupatta two point two five ഉണ്ട്. ഫുൾ വർക്കാണ്. ഒരു ബ്ലഡ് കളറാണ് ഇതിന്റെ കളർ ഷെയ്ഡ് വരുക. ഒരു ബ്ലഡ് കളർ, ആ ഒരു കളറാണ് കളർ ഷെയ്ഡ് വരിക. ഫുൾ വർക്കാണ്, കംപ്ലീറ്റ് വർക്കാണ് കേട്ടോ. രണ്ട് ബോർഡറിലും വർക്കാണ്. നല്ലൊരു മോഡലാണ്. ജോർജറ്റ് ഫാബ്രിക് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ് ആണ്. ഫോർട്ടി സിക്സ് നോർമൽ ലെങ്ത് ആണ്. L to three X L size, five five zero free shipping. അഞ്ച് അഞ്ച് പൂജ്യം ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്ലഡ് കളറാണ് അതിന്റെ കളർ ഷെയ്ഡ് വരുക കേട്ടോ. മെച്ചമാണ്, ഒന്നും മിസ്സാക്കണ്ട. ഒരു പിക്കോക്ക്, ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ അല്ല, ഗ്രീൻ ഷെയ്ഡാണ്. Same top and dupatta, L to three X L size. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഹാൻഡിന്റെ without lining, side slit, georgette fabric, crepe lining, top and dupatta, two piece, L to three X L size. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. അങ്ങനെയാണ് എന്റെ പാച്ച് വരുക കേട്ടോ. Five five zero free shipping ആണ്. ഓഫർ പ്രൈസ് ആണ്, ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്, ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്, ബ്ലാക്ക് ഷെയ്ഡ് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ്, എ ലൈൻ പാറ്റേൺ ആണ്, ക്രേപ്പ് ലൈനിങ് ആണ്, ജോർജറ്റ് ഫാബ്രിക് ആണ്. പിന്നെ ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ കേട്ടോ എന്റെ വ്യൂ വരുക. L to three X L size ആണ്. Five five zero free shipping. ഒന്നാമത്തെ ഷെയ്ഡാണ്, മീൻസ് ഈ ഒരു പാറ്റേണിൽ വരുന്ന കേട്ടോ. അഞ്ഞൂറ്റമ്പത് രൂപ ഉള്ളൂ. Fabric, crepe lining, bottle green shade. അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഒന്നും മിസ്സാക്കണ്ട. ഇനി ഒരു ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഹെവി ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. Five five zero free shipping. Next വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. L to three X size ആണ്. ഇങ്ങനെയാണ് അതിന്റെ പാച്ച് വരിക. നല്ലൊരു ഡിഫറെന്റ് ആണ്. എ ലൈൻ ആണ് പാറ്റേൺ വരിക. Georgette fabric, crepe lining, top and dupatta, five five zero free shipping. അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. നല്ലൊരു മോഡലാണ്, ഒട്ടും മിസ്സാക്കണ്ട. എല്ലാ L to three X size ആണ്. പാർട്ടി വെയർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. Five five zero free shipping. അപ്പൊ ഇത്രയാണ് വെറൈറ്റി ആയിട്ടുള്ള ടു പീസ് സെറ്റിന്റെ നമ്മുടെ ആണ്. ഇതിന്റെ ഓൾമോസ്റ്റ് ഞാൻ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫാസ്റ്റ് മൂവ്മെന്റ് ആയിരുന്നു. കോഡ് സെറ്റ് ആണ്, ഫുൾ സ്റ്റോൺസ് വർക്ക് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ഫാബ്രിക് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പിന്നെ നമ്മുടെ സൈഡ് സ്ലിറ്റ് ആണ്, പോക്കറ്റും ഉണ്ട്, ബേക്ക് ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ പട്ട, ടൈ ചെയ്യാൻ ഡോറിയും ഉണ്ട്. മെറൂൺ ഷെയ്ഡ് ആണ്. M to double X L size ആണ്. Six double nine free shipping. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മെറൂൺ ഷെയ്ഡ്. ഇതിന് മുമ്പ് കൊണ്ടുവന്ന പേസ്റ്റൽ ഷെയ്ഡ് ഒരു പീച്ചും പിങ്കും ഒരു ബ്ലൂ കളറുമാണ്. ഫാസ്റ്റ് ആയിട്ട് മൂവ് ആയി. അപ്പൊ ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഞാൻ മെറൂണും ഈ ഒരു ബ്ലൂ ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട്. പേസ്റ്റൽ ഷെയ്ഡാണ്, ഒന്നിനോടൊന്ന് മെച്ചമാണ്. ഒരു പോപ്കോൺ ഫാബ്രിക് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, പിന്നെ നമ്മുടെ സ്റ്റോൺസ് വർക്ക് ഉണ്ട്, പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഏതൊരു പാർട്ടി വെയർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് കളറുമാണ്. നമുക്ക് നല്ല കൂടുതൽ ബ്രൈറ്റ്നെസ് കാണിക്കുകയും ചെയ്യും. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. പേസ്റ്റൽ ഷെയ്ഡ് വന്ന് എം ടു ഡബിൾ എക്സലും maroon shade M to double എക്സലും six double nine free ഷിപ്പിങ്ങും code സെറ്റും കോട്ടൺ ലൈനിങ്ങും. സോഫ്റ്റ് ഫാബ്രിക് ആണ്, കംഫർട്ടബിൾ ആണ്, ക്ലൈമറ്റ് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു സ്റ്റോൺസ് വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പേ- ഒന്ന് പേസ്റ്റൽ ഷെയ്ഡും ഒന്ന് ഡാർക്ക് ഷെയ്ഡും, രണ്ടും ഒന്നിനോടൊന്ന് മെച്ചമാണ്. ചിലപ്പം പറ്റിയെന്ന് വരില്ല. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. തേർട്ടി എയ്റ്റ് നോർമൽ ലെങ്ത് ബോട്ടത്തിനും ഫോർട്ടി സിക്സ് നോർമൽ ലെങ്ത് ടോപ്പിനും. സൈഡ് സ്ലിറ്റ് കോട്ടൺ ലൈനിങ്ങും അതാണ്. എൽ ടു ഡബിൾ എല്ലും ഡബിൾ എക്സൽ സൈസ് രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. മോസ്റ്റ് ഡിമാൻഡ് ആണ്. കഫ്ത മോഡലാണ്. ബട്ടർഫ്ലൈ നല്ല കഫ്ത മോഡലാണ്. കോട്ടൺ ആണ്. യോക്കിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് മാത്രം ലൈനിങ് ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ. ഇത്ര ലെങ്ത് ഉള്ളൂ കേട്ടോ. നമ്മുടെ കാൽമുട്ടിന്റെ കുറച്ചും കൂടി താഴെ. അപ്പം ഒരു ഏകദേശം ഫോർട്ടി സിക്സ് കറക്റ്റ് ഉണ്ടാവില്ല. ടു പീസ് ആണ്, ടോപ്പ് ആൻഡ് ബോട്ടം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്യാഷ്വലായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നോർമൽ ലെങ്ത് ആണ്, തേർട്ടി എയ്റ്റ് ലെങ്ത് ആണ്. പിന്നെ നമ്മുടെ കാൽമുട്ടിനെക്കാളും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കാൽമുട്ടിനെക്കാളും കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെഷർ ചെയ്തെടുത്താലും മതി. ഒരു ഫോർട്ടി ടു ഒരു ഫോർട്ടി ഫോർ ആ റേഞ്ച് ഉണ്ടാവും. ഫോർട്ടി സിക്സ് ഉണ്ടാവില്ല, forty two forty four ആ റേഞ്ച് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ബോട്ടം കൂടെ ആകുമ്പോൾ കംഫർട്ടബിൾ ആണ്. നല്ലൊരു ഇതാ, നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്യാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ അജ്രാക്കാണ്. ബട്ടർഫ്ലൈ സ്ലീവ് സ്ലീവ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ടു പീസ് ആണ്. അജ്രാക്കാണ്. റൗണ്ട് നെക്ക് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ സ്ലീവിൽ നമുക്ക് ക്യാഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. റീസ്റ്റോക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരൂല. അപ്പോൾ എന്ന് വെച്ചാൽ ഫുൾ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഓപ്പൺ ഒന്നല്ല, ഫുൾ ക്ലോസ്ഡ് ആണ്. നല്ല അജ്രാക്കാണ്. ലാർജും ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. Rate seven five zero free shipping. ഏഴ് അഞ്ച് പൂജ്യം free shipping. Seven five zero only കേട്ടോ. ബഡ്ജറ്റാണ് സെവൻ ഫൈവ് സീറോ. അപ്പം ഇത്രയാണ് വെറൈറ്റി ആയിട്ടുള്ള ടു പീസ് കളക്ഷൻസ്. എല്ലാം ഓഫറാണ്. റീസ്റ്റോക്ക് ഉണ്ടാക്കൂല. ലിമിറ്റഡ് ആണ്, ബഡ്ജറ്റാണ്. മിസ്സാക്കണ്ട. കറക്റ്റ് സ്ക്രീൻഷോട്ട് സൈസ് വായിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഓഫർ സെയിലുമായിട്ട് വീണ്ടും വരുന്നതാണ്.